ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമിതവണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയുമായിട്ടാണ്. വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ നമുക്ക് വേണ്ടത് റാഗിപ്പൊടിയാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ റാഗിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. സാധാ റാഗിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മുളപ്പിച്ച റാഗിപ്പൊടിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒട്ടും തന്നെ കട്ടകളൊന്നുമില്ലാതെ വേണം മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ ഏകദേശം അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നത്. റാഗിപ്പൊടി കയ്യിലില്ല എങ്കിൽ റാഗി ഉപയോഗിച്ചിട്ടും ഇത് തയ്യാറാക്കിയിട്ട് എടുക്കാവുന്നതാണ്. റാഗി കുറച്ച് മുന്നേ ഒന്ന് കുതിർത്തി വെക്കണം എന്ന് മാത്രം. ഒരു ആറ് മണിക്കൂറോളം കുതിർത്തി വെച്ചതിന് ശേഷം മിക്സിയിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് അരിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു റാഗി ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിലേക്ക് ഒന്നേ മുക്കാൽ കപ്പ് അളവിൽ വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഈ വെള്ളമൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. വെള്ളമൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള നട്ട്സ് ഒന്ന് പൊടിച്ചിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ആറ് കാഷ്യൂനട്ടും ആറ് ബദാമുമാണ് എടുത്തിട്ടുള്ളത്. ഇത് ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഇഷ്ടമുള്ള നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നട്ട്സ് ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഫൈനായിട്ടല്ല പൊടിച്ചിട്ടെടുത്തിട്ടുള്ളത്, ചെറിയ തരിതരിയായിട്ടാണ് പൊടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും വെള്ളവും ഇവിടെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് റാഗിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. അതൊന്നുകൂടി നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം ലോയിൽ വെച്ചിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്നും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതങ്ങ് കുക്ക് ചെയ്തിട്ട് എടുക്കാം. കൈവിടാതെ ഇളക്കി കൊടുക്കണേ, അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാനോ കട്ട പിടിക്കാനോ ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. ഇത് കുക്കായി വരുമ്പോഴേക്കും ഇത് കുറച്ച് തിക്കായിട്ട് വരും. അതുമാത്രമല്ല ഇതിൻ്റെ കളർ നന്നായിട്ട് ചേഞ്ച് ആവും. നല്ലൊരു ഡാർക്ക് കളറിലേക്ക് ഇത് മാറും. അതുവരെ വേണം നമ്മളിതൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതാ റാഗിയൊക്കെ ഇവിടെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കളറും നല്ല ഡാർക്കായിട്ടുണ്ട്, ചെറിയൊരു ഷൈനിങ്ങും വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ചേരുവകളും കൂടി ചേർക്കാനായിട്ടുണ്ട്. ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നത് ശർക്കരേൻ്റെ പൊടിയാണ്. മധുരത്തിനായിട്ട് ഞാനിവിടെ ശർക്കരയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ശർക്കര ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ പകരമായിട്ട് കരിപ്പെട്ടി ഉപയോഗിക്കാവുന്നതാണ്. കരിപ്പെട്ടി ആകുമ്പം കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയതിന് ശേഷം അരിച്ചൊഴിച്ച് കൊടുക്കാവുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഡേറ്റ്സ് ഉപയോഗിക്കാം. ഇനി മധുരം ഉപയോഗിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഷുഗർ പേഷ്യൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കണം എന്നില്ല കേട്ടോ. മധുരം ഇല്ലാതെ നമുക്കിത് തയ്യാറാക്കി കുടിക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ശർക്കര കല്ലോ മണ്ണോ പൊടിയൊക്കെയുള്ള ശർക്കരയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയതിന് ശേഷം അരിച്ചൊഴിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വന്നിട്ട് ഒന്ന് തിളച്ച് വരണം. അതുവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കാപ്പൊടിക്ക് പകരമായിട്ട് സിനമൺ പൗഡർ ചേർത്ത് കൊടുക്കുക കേട്ടോ. പട്ട പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അതിനുശേഷം ഞാനിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുകയാണ്. അരക്കപ്പ് അളവിലാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കട്ടി തേങ്ങാപ്പാലാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലിന് പകരമായിട്ട് പശുവിൻ പാൽ ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ ഇത് രണ്ടും ഓപ്ഷണലാണ്. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനിയിപ്പോൾ തേങ്ങാപ്പാലിന് പകരം തേങ്ങ ചേർക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. പക്ഷേ ചിലർക്ക് തേങ്ങ ഇങ്ങനെ കടിച്ച് കഴിക്കുമ്പം ചിലപ്പം പ്രശ്നം വരും. അപ്പം അത് നോക്കിയിട്ട് വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുക്കുക. ഇത് ഓപ്ഷണലാണ് കേട്ടോ. എന്നിട്ടിത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നേരത്തേക്കും കൂടി നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം, ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ആദ്യം ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന കാഷ്യൂനട്ടും ബദാമും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടും കൂടി എടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, ഹെൽത്തി ആയിട്ടുള്ള ragi kanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇതിപ്പോൾ ഇരിക്കുന്നത്. ഇത് ഇരിക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് കുറുകും കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് അങ്ങ് സെർവ് ചെയ്യുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഈ റാഗിയിൽ ധാരാളം ഫൈബറൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് നമുക്ക് വിശക്കത്തൊന്നുമില്ല കേട്ടോ. അത് അതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസിനും വെയിറ്റ് മാനേജ്മെൻറ്റിനും ഇത് സഹായകമാകും. ഇതിൽ ധാരാളം കാൽഷ്യമൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ ഇത് വളരെ നല്ലതാണ്. ഇതിൽ ധാരാളം അയൺ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ രക്തക്കുറവുള്ളവർക്കൊക്കെ റാഗി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ട് റാഗിക്ക്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. റാഗി വെച്ചിട്ട് കുറേ റെസിപ്പീസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. എല്ലാം നമ്മുടെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.